നമ്മുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ സമരം ചെയ്യുകയാണ് ഈ സമരത്തെ തോൽപ്പിക്കുമെന്ന് കോൺട്രാക്ടർ വീണ്ടാണ് നമ്മൾ ഒരു കോൺട്രാക്ടറുടെയും ഭീഷണിക്ക് മുമ്പിൽ നമ്മൾ സമരവേദികളിൽ ജീവൻ ബലിഗണിച്ച് പാരമ്പര്യമുള്ളവരാണ് നമ്മൾ സമരം തുറന്നാൽ

കേട്ടോ ഗോപാലൻ ചെയ്തു ആ അച്ഛൻ മൂരാഴ്ചയായ കോൺട്രാക്ട് ആണെന്ന് അച്ഛനാണ് നിലയ്ക്ക് നിർത്തുവത് എന്ത് വേണമെങ്കിലും അവൻ പറയട്ടെ മുള്ളിൽ പറഞ്ഞാലില്ലേ ഈ നേതാക്കന്മാർക്ക് ജീവിക്കാൻ ഒക്കെ ഇവൻ എവിടെ നിന്ന് കയറി വന്നു പുതിയ അർക്കുമതിയ ആദ്യം കുറച്ച് ചൂടും ആവേശമൊക്കെ കാണും കൂലിക്കാര്യം തീരുമാനിച്ചില്ലെങ്കിൽ പണി മുടക്കുമെന്നാ ഭീഷണി മുടക്കട്ടെ ഒടുവിൽ മുടക്കുന്നവൻ തന്നെ പട്ടിണി അടുന്ന് ചാവു ഭീഷണിക്ക് മുമ്പിൽ നീ എന്താ പുലമ്പല്ല കുഞ്ഞ ആ തീപ്പൊരി കേട്ടില്ലേ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ഏതെല്ലാം പപ്പൂഞ്ചിയും പരമ്പൂഞ്ചിയും പ്രസംഗങ്ങൾ കേട്ടിരിക്കുന്നു പി കെ ഗോപാലിന്റെ പ്രസംഗം കേട്ടപ്പോ ആ അച്ഛനാടെ കുഞ്ഞ എന്റെ അക്കൽ കളിപ്പോയി എന്നാ നീക്കൂട്ട് ചേർന്നു ഈ അക്കളാൻ അടിപ്പിച്ചൊരു പത്ത് ദിവസം കേട്ട കൊച്ചും ചേർന്നു ചേരുമോ എന്താ കുഞ്ഞേ എന്താ അവിടെ പാർട്ടി ഓഫീസിൽ ആക്ഷൻ കമ്മിറ്റി കൂടാൻ പോവാ നീ ആരും അറിയാതെ പോയി തീരുമാനം എന്താണെന്ന് അറിഞ്ഞിട്ട് വാ അയ്യോ അവിടെ പോയി തല ആരും അറിയാതെ രഹസ്യമായി പോയി വിവരം അറിഞ്ഞിട്ട് വാ ഒരു ഒരു കാര്യം താടി വെച്ച് രഹസ്യമായിട്ടുവാൻ ചെയ്യാം ഈ വേഷത്തിൽ പോയാൽ മതി എന്നാ എളുപ്പം പോ ഞാൻ തിരിച്ചു വരുമ്പം എന്റെ തലയില്ലെങ്കിൽ എന്റെ ഒരു തലയും രാഘം എന്ന് മതി എന്ത് കരുതി നമുക്ക് തരാനുള്ള കൂലി കൂലിക്കുടിശ്ശിക ഇതുവരെ കോൺട്രാക്ട് തന്നിട്ടില്ല അതുകൊണ്ട് നാളെ വരുന്ന സിമെന്റ് ഇറക്കണമോ വേണ്ടോ എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എല്ലാ യൂണിയന്റെ ആൾക്കാരും അവിടെ കൂടിയിട്ടുണ്ട് അവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനം ഒരു പൊതു കൂലി തീരുമാനമായിരിക്കണം കൂലിക്കുടിശ്ശിയെ തീർത്തേടാന്നല്ലേ കോൺട്രാക്ട് പറഞ്ഞിരിക്കുന്നത് ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളെ കുറയായില്ലേ പണിയെടുക്കാതിന് ജീവിക്കാൻ പറ്റുമോ പട്ടിണി കിടക്കണം അവിടെ നമുക്ക് ന്യായമായി കിട്ടാനുള്ള കൂലി കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല നിങ്ങൾ ഒറ്റത്തരെയാണ് ഞങ്ങൾക്ക് കുടുംബമുണ്ട് ആ എന്നാലും ഈ ഒരു ചക്കാതകാരി ചോന്നു ഞങ്ങൾ ജോലിക്ക് വയ്ക്കുക നിങ്ങൾ എന്ത് ചെയ്യും തൊഴിലാളി വഞ്ചകൻ്റെ മുഖത്ത് നോക്കി ആട്ടും നമ്മൾ വഴക്കിടാനല്ല ഇവിടെ കൂടിയിരിക്കുന്നത് വളരെ കാര്യം തീരുമാനിക്കാനാണ് സാറിന്റെ അഭിപ്രായം എന്താണെന്ന് പറയും കൂലിക്കാരും തീരുമാനിക്കാതെ നാളെ ചുമടിറക്കാൻ ഒരൊറ്റ തൊഴിലാളിയും പോലും നടൻ എന്തൊക്കെ നടക്കെ പോലീസ് നീ എന്തിനോട് വന്നു ഇവിടുത്തെ തീരുമാനം എന്താന്ന് ഒളിഞ്ഞിങ്ങിട്ട് കേട്ടിട്ട് വരാൻ എന്നോട് കുഞ്ഞ് പറഞ്ഞില്ലേ ആ വരച്ചില്ല

പക്ഷേ ശരീരം മുഴുവൻ വേദനയാന്നത് അവന്റെ പണവാണ്ടിട്ടേ രണ്ടു മൂന്നു ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ നിന്റെ കവളേജ് ഓഫീസിന്റെ കാര്യം ഇതാക്കിട്ടുണ്ട് ചിത്രമേയും കുട്ടികൊണ്ട് പോരെല്ലോ ആശേഷം ശരിയച്ച ബില്ല് ഒപ്പിട്ട് കിട്ടിയ പോളെ അയ്യോ കാര്യം ചോദിക്കാൻ വിട്ടുപോയി അച്ഛൻ എവിടെ താമസിക്കുന്നത് ഗെസ്റ്റ് ഹൗസിൽ ആഹാരമൊക്കെ എങ്ങനെ ഇരിക്കുവോ എന്തോ അതൊക്കെ അച്ഛൻ നോക്കാതിരിക്കുവോ ചിറ്റമ്മേ ഈ ബില്ലിന്റെ കാര്യം വന്നേ പിന്നെ അതിലൊന്നും ഒരു ശ്രദ്ധയില്ല മോളെ എന്നെങ്കിലും അയ്യോ എന്തെങ്കിലും എല്ലാം പത്രത്തിൽ വന്ന് വായിച്ചില്ലേ ഒരുത്തൻ കണ്ണ് ഓപ്പറേഷൻ വേണ്ടി ആശുപത്രിയിൽ ചെന്നപ്പോ ഡോക്ടർ അവന്റെ അക്കലാകുന്നു അപ്പൊ ഞാൻ രണ്ടു മാസത്തെ റെസ്റ്റ് എടുത്തോളാം സൂപ്പോ മുട്ടയോ പാലോ വെണ്ണയൊക്കെ കഴിച്ച് ശരീരം അനങ്ങാതെ ഞാൻ ഇവിടെ കിടന്നോളാം അങ്ങനെ ഇപ്പൊ എന്തിനാ വേദന മാറും അയ്യോ മുട്ടയും ചെന്നായം കൊണ്ട് മാത്രം മാറില്ല പിന്നെ ഒരു നൂറ് കൂടി വേണം പട്ടിയും ചെന്നനായും കൂടിയാ ചേരുവ ചിറ്റമേ അവനൊരു പതിനഞ്ചു രൂപ കൊടുത്തേക്കു ഒരു അഞ്ചു രൂപ കൂടി വേണേ സിനിമയൊന്നും കാണണം ഇടിപ്പടം കണ്ട വേദന മാറുന്നോ പറയുന്നത് ഇന്നത്തേക്ക് ഇത് മതി அக்கல் எ நோக்கிட்டு அக்கல் வயசான கொச்சோ அய்யோ அய்யோ போட்ட குஞ்ச அய்யோ நமஸ்கார சார் അച്ഛൻ വന്നതിന് ശേഷം നേതാവ് ഗോപാലിനെ വിളിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ചു കൊടുത്ത് അത് നോക്കി കളയണം അച്ഛൻ ബില്ലിന്റെ കാര്യമല്ല ഒന്നും പറഞ്ഞില്ല എന്തോ സാങ്കേതിക തടസ്സം ഉണ്ടായിട്ടുണ്ട് ഈ നേതാക്കന്മാരിൽ ആരെങ്കിലും അച്ഛന്റെ വർക്കിനെതിരായി എന്തെങ്കിലും പരാതി അയച്ചിട്ടുണ്ടോ എന്നാണ് എന്റെ സംശയം ഉള്ളൂ ഞാൻ യും ഹോസ്റ്റൽ അഡ്മിഷന്റെയും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചാൽ അഡ്മിഷൻ തരേണ്ടത് ഞങ്ങൾ ചുമതല അഡ്മിഷൻ സുനന്ദയ്ക്ക് നല്ല കിട്ടിയത് പിന്നെ എഞ്ചിനീയറിംഗ് ആദ്യത്തെ വർഷമാണ് റാഗിങ്ങിലൊന്നും ആള് അവൾ അങ്ങോട്ട് റാഗി ചെയ്തിരുന്ന മതി എന്ന ഞാൻ ഇറങ്ങുന്നു നാണപ്പ് വലിയ ഒരുക്കൊന്നുമില്ലല്ലോ ഇരുപത് ഡെമറേജ് കൊടുത്ത് കാര്യം ഒതുക്കി േ ഇല്ലേ എന്ത് മണലും ആറു കൊട്ട ജലിയും ചേർക്കണമെന്നാണ് നിയമം പക്ഷെ ഇവിടെ മൂന്നും നാലും ഒക്കെ ചേർന്നു അപ്പൊ നാട്ടു മാത്രം ഉപയോഗിച്ച് കെട്ടിട്ടല്ല ഇതേക്കാളും എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തു പറയാനാ അവര് പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നു അയ ഈ വർക്കുകൾ സാറ് ഞങ്ങൾക്ക് വേണം കുന്നപ്പുഴ പാടുമ്പോഴുള്ള ഒരു മേഖല വർക്ക് വാഹന തമ്മിൽ സാറ് അടിച്ചെടുത്തു അടിച്ചെടുത്തു എന്തോ അതിന്റെ സഹായമില്ലാതെ ആർക്കും ടെൻഡർ ഉറപ്പിച്ചു കിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം സത്യത്തിൽ ഈ തന്നെ ഇപ്പൊ നഷ്ടമായിട്ടാണ് എന്നാൽ ഈ വർക്ക് വർഷം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് വീതം നേർത്തി തന്നെ ഉണ്ടല്ലോ എനിക്കൊന്ന് കാണണം ഓ സാർ ഗോപാല സാറിനെ കാണാൻ വന്നിരിക്കുന്നു ഗോപാൽ ഇപ്പൊ കാണാൻ പറഞ്ഞു അയ്യോ നേരം അയക്കണ്ട വിളിച്ച് ഞങ്ങൾ അപ്പുറത്തേക്ക് സാറി എല്ലാം പറഞ്ഞു കാര്യങ്ങൾ എന്ത്േണമെന്നോ ഈ വേണം എന്ത് വേണമെന്നോ ഈ അണക്കെട്ട് ഉറപ്പുള്ളതായിരിക്കണം അത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ് സിമെന്റും മണലും ഈ അളവിലാണ് ചേർക്കുന്നതെന്ന് അറിയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സാർ ഉറപ്പാക്കി വരണം എന്റെ ജോലി എനിക്കറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിടൂല്ല സാർ സ്ഥലത്ത് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റും മിനിസ്റ്റർക്കും പരാതി കൊടുക്കും മിനിസ്റ്റർക്ക് പരാതി വിവരമില്ലാത്ത ആൾക്കാർ ചുമട്ടോ പറഞ്ഞതും അവരുടെ കാശ് ജീവിക്കുന്ന ഇവിടുത്തെ ചുമട്ടു തൊഴിലാളികൾക്ക് വിവരമില്ലാതെ പറഞ്ഞു നിങ്ങൾക്കാണ് വിവരമില്ലാത്തത് നിങ്ങളെ നിലയ്ക്ക് ഓരോ ഇവിടുത്തെ അവകാശമുണ്ട് നിങ്ങൾ വരും ഇല്ലെങ്കിൽ നിങ്ങൾ വരുത്തും ഓഷാരത്തിന് ജോലി ചെയ്തത് മതി കൂലി കിട്ടണം കൂലി മുതലാളി അങ്ങനെ വേണ്ട

ില്ല മഴ ഇന്നലെ തീരുമാനം എടുത്തതൊക്കെ ശരിയാണ് പക്ഷെ തൊഴിലാളി സമരം ചെയ്യാവൂ പൊതു മുതൽ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് അപ്പോ ഇത് ഇറക്കണമെന്നാണോ വേഗം ഇറക്കണം കോൺട്രാക്ട് വരുമ്പോ നമുക്ക് കൂലി പിടിച്ചു വാങ്ങാം എല്ലാരും കൂടി സിമെന്റ് ഇറക്ക ഒന്നും ആലോചിക്കണ്ട വേഗം സിമെന്റ് ഇറക്ക കോളേജിൽ ചെല്ലുന്നതാണല്ലോ ലോറി കുറുകിൽ പിടിച്ചിട്ടിരിക്കുന്നു എങ്ങനെ പോകും നീ ആ ഹാടും അടിക്കടാ ആരും വിവനിക്കുന്നില്ലല്ലോ എടാ നീ ഇറങ്ങി ഇറങ്ങിച്ചിരുന്ന ലോറി ഒന്ന് മാറ്റാൻ പറഞ്ഞു എഞ്ചിനീയറിംഗ് പറയുമ്പോൾ അതിനുമുമ്പ് സിമെന്റ് വെക്കണം ം കേട്ടോ ലോറി ഞാൻ മാറ്റിക്കാം അയ്യോ നീ പോണ്ട പോറ്റിടാൻ പറഞ്ഞിട്ട് കേട്ടില്ലേ മര്യാദയ്ക്ക് സിമെന്റ് ഇറക്കി കഴിഞ്ഞാൽ വണ്ടി പോകാൻ പറ്റൂ ഈ ലോറിയും സിമെന്റും ഒക്കെ ഞങ്ങളുടെ പക്ഷേ ഇറക്കുന്നത് ഞങ്ങളൊ മാറ്റില്ലേ ഇല്ലല്ലോ ബ്ലഡി ഫൂൾ നീ പോകണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അഹങ്കാരി ഇവൻ ഒരുത്തിനെ ചുറ്റുമെങ്കിൽ കുഴപ്പക്കാരൻ അച്ഛനോട് പറഞ്ഞ് ഇവനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട് പെണ്ണല്ലേ പോ അതാണ് ആദ്യം പഠിക്കേണ്ട പാഠം എന്റെ അത്താഴ പൂടിയാ ഇന്ന് രാത്രി ഇരിക്കും ദൂരും നമ്മുടെ തൂമാരുടെ വീട് അപ്പൊ അതിന് കൂലി കൃത്യമായിട്ട് പറഞ്ഞ് വാങ്ങിച്ചു ആ കൂലി വാങ്ങും അതാ നേതാക്കന്മാര് ഞങ്ങളെ വർദ്ധിച്ചിരിക്കുന്നത് ഗോപാലിന് എഞ്ചിനീയറിന് വേണ്ടി പിണക്കം വല്ലതുകൊണ്ടോ അങ്ങനെ പണക്കം ഒന്നും ഇല്ല എന്നാലും എന്തോക്കുണ്ടായിട്ടുണ്ട് എന്താ ചോദിക്കാൻ കാര്യം ഗോപാലൻ കൈക്കൂലി വാങ്ങിച്ചിട്ടാണ് സിമെന്റ് ഇറക്കിയത് എന്തും പറയാൻ അധികാരം അയാൾ പറഞ്ഞ കള്ളമാണോ അപ്പൊ കാശ് ബാബാ ശത്രുക്കൾ തൊഴിലാളികളുടെ വർഗബോധത്തെ പലരും പറഞ്ഞത് എനിക്ക് പിന്നെ ചോദിച്ചാലുണ്ട് കൂടുതൽ പറഞ്ഞു ആ ശരി സന്ദിച്ച് കേട്ട ഈ ഒരു പ്രയണ ഞാൻ വന്നത് പഴകൃഷ്ണൻ വെറുതെ അതെ കഴിക്കാം ഇല്ല ഉച്ച ഒരു ചായ കുടിച്ചു ഇന്നത്തെ ബഹളത്തിന്റെ ഒന്നും നടന്നില്ല അല്ലോടൊക്കെ എഴുതി കിട്ടിയ കൈക്കൂടിയുടെ അരി വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു ഓ അത് ശരിയാണല്ലോ എന്നാലേ ഇത് നമുക്ക് രണ്ടു പേർ കൂടെ കഴിക്കാം ഞാൻ പത്ര ഇടന്ന് അങ്ങനെ വലിയ നേരമാണൊന്നും കേട്ടോ അവരുടെ മകള് രണ്ടുമൂന്ന് വർഷമായി ഞങ്ങളും കണ്ടിട്ടുണ്ട് ഒത്തിരി തായത്തിന് ശേഷം നമ്മളെ മോളെ കണ്ടല്ലേ സന്തോഷമായില്ലേ നിങ്ങൾ വർത്താനം പറയും ഇവിടെ ഇരുന്നു ഈ രാത്രി ചേട്ടൻ വീട്ടിലേക്ക് ആ ആ ആ ജീവൻ നിനക്കറിയാമല്ലോ കാര്യം കാര്യം നിന്റെ ഒന്നും പറയണ്ട എല്ലാം ും പറയു വീട് പോലും കടത്തിലായി അത്യാവശ്യമായിട്ട് എനിക്ക് അയ്യായിരം രൂപ വേണം ഇല്ലെങ്കിൽ ഞാൻ ഈ കുഞ്ഞും പെരുവഴിയിലാകും ചേട്ടനെന്താ ഒന്നും ഇണ്ടാത്തത് ഞാൻ ചേട്ടനോടല്ലാതെ വേറെ ആരോട് ചോദിക്കും പണമില്ല ഞാൻ ശ്രമിച്ചു നോക്കട്ടെ ചേട്ടൻ വീട് നാലാം ദിവസം അച്ഛൻ മരിച്ചു അമ്മയില്ലാത്ത എനിക്ക് അമ്മയുടെ സ്നേഹം തന്ന വളർത്തിയത് ചേട്ടനാണ് ഈ വാഹബന്ധം അച്ഛനായിരുന്നു നിർബന്ധം അതിന്റെ പേരിലാണ് ചേട്ടനോ അച്ഛനോ ഒടുവിലായി പിണങ്ങിയത് എല്ലാരും പോയപ്പം കിട്ടി നിനക്ക് പറഞ്ഞ് തിരുത്താമായിരുന്നില്ലേ ചേട്ടാ എത്രയോ സഹോദരിമാർ ഇവിടെ കഷ്ടപ്പെടുന്നു കല്ലുടച്ചും ചുമടിച്ചുമൊന്നും സ്ത്രീകൾ ജീവിക്കുന്നില്ലേ സ്വത്തുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അപകടം അടുക്കളയിലോട്ട് പാകപ്പെടുത്തി എല്ലാരും 啊。